Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള സോളാർ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പുരപ്പുറ സോളാർ പദ്ധതിയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എഴുപത്തി എണ്ണായിരം രൂപ വരെയാണ് പരമാവധി നമുക്ക് സബ്സിഡി ലഭിക്കുന്നത്. സ്കീം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതി എന്ന പേരിട്ടിരിക്കുന്ന ഗ്രീൻ ഇൻകം സ്കീമിന് കീഴിൽ അൻപതിനായിരത്തോളം വീടുകളിലേക്ക് ഇത്തരത്തിൽ സൗജന്യ സോളാർ എത്തിച്ചേരുവാൻ പോവുകയാണ്. അതായത് സാധാരണക്കാർക്ക് വരുമാനം കൂടി ഇതിൽ നിന്ന് ലഭ്യമാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. മുൻപ് തന്നെ ഇത്തരത്തിൽ ഹരിത ഊർജ വരുമാന പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയും അംഗീകരിക്കുകയും ഇതിൻ്റെ പദ്ധതി നടത്തിയപ്പോൾ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുകയും തന്നെ ഇതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതി പ്രകാരമാണ് അൻപതിനായിരത്തോളം വീടുകളിലേക്ക് ഇത്തരത്തിൽ സൗജന്യ സോളാറിൻ്റെ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ നിന്ന് ആ വീടുടമയ്ക്ക് അയ്യായിരം രൂപ മുതൽ ആയിരം രൂപ വരെ പ്രതിവർഷം കെ എസ് ഇ ബിക്ക് വരുമാനം വിറ്റ് അതിൽ നിന്ന് സാമ്പത്തിക ലാഭം നേടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു സാമ്പത്തിക സഹായം കൂടിയായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പദ്ധതിയിൽ രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ട് വരെ സോളാർ പാനലുകളായിരിക്കും നമ്മുടെ വീടിന് മുകളിൽ സ്ഥാപിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പദ്ധതിയിൽ മുൻഗണന നൽകുന്നത് ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിലെ അംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പട്ടികജാതി ക്ഷേമ വകുപ്പിന് കീഴിലുള്ള അങ്ങനെയുള്ള പാർപ്പിട അംഗങ്ങൾ, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പട്ടികവർഗ ക്ഷേമ വകുപ്പിന് കീഴിൽ പാർപ്പിടമുള്ള അംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതി മുഖേന പാർപ്പിടം നിർമ്മിച്ച് ലഭിച്ചവരുണ്ട്. അപ്പോൾ ഈ ഒരു സ്കീമിൻ്റെ ഗുണഭോക്താക്കൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. അതുമാത്രമല്ല, സോളാർ പാനലുകളെല്ലാം തന്നെ സ്ഥാപിച്ച് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിന് ഇരുപത്തി അഞ്ച് വർഷത്തെ വാറന്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ഇനി ഇത് മാത്രമല്ല, പ്രധാനമായിട്ടും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും ഇത്തരത്തിൽ വീടുകൾ ഉള്ളത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വൈദ്യുതിയിലൂടെ സോളാർ വൈദ്യുതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇൻഡക്ഷൻ സ്റ്റൗ പാചകം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടി സർക്കാർ ഒരുക്കി തരുന്നതാണ്. അത്തരം വീടുകളിലേക്ക് ഇൻഡക്ഷൻ സ്റ്റൗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്.
അറുന്നൂറ് കോടി രൂപ വരെ കേന്ദ്ര സഹായം നൽകുന്നതാണ്. തൊള്ളായിരം കോടി രൂപ സംസ്ഥാന സർക്കാരും ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് തുക കൂടി ചേർത്തായിരിക്കും പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ഒരു വീടെന്ന രീതിയിൽ ഇത്തരത്തിൽ സോളാർ പദ്ധതിക്ക് വേണ്ടി ചിലവഴിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വലിയൊരു പദ്ധതിക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹരിത വരുമാന പദ്ധതിയിലൂടെ മറ്റ് വിശേഷങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അറിയിപ്പുകളെല്ലാം തന്നെ വരും ദിവസങ്ങളിലൂടെ വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.